Guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് കടല കൊണ്ടൊരു ചെറിയൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിൻ്റെ കടലേൻ്റെ തോലൊക്കെ നമ്മൾ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് കളയാം കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം കളഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കുറേ പണിയുണ്ട്, ഇത് എല്ലാം കളഞ്ഞ് വരുമ്പോഴത്തേനും ടൈം കുറയാവും. അപ്പോൾ വീഡിയോ എടുക്കലും കുറേലും നടക്കില്ല. അപ്പോൾ കളഞ്ഞിട്ട് കാണാം, നമുക്ക് ഫുള്ള് എടുത്തിട്ട് കാണാവേ. നമുക്കതിനാവശ്യമായ ഉള്ളിയുണ്ട്, കരിവേപ്പില ചെറുതായി അരിഞ്ഞത്, പിന്നെ കക്കിരിക്ക, തക്കാളി, ക്യാരറ്റ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യം. അപ്പോൾ നമ്മൾ കടലയൊക്കെ ഒരുവിധം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഇടാനുണ്ട് ഇതിനകത്ത് കണ്ടോ. ഇത്രയും കടല കിട്ടിയിട്ടുണ്ട്, സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മൾ തോലൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മളെല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. കക്കിരിക്ക, തക്കാളി, പിന്നെ മല്ലിയില, ക്യാരറ്റ്, പച്ചമുളക്, ഉള്ളി. പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കടല ഇടുക കേട്ടോ. അപ്പോൾ കടല ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഓരോന്ന് ഇതിനകത്തേക്ക് ഇടാം. മല്ലിയിലയുണ്ട്, തക്കാളി ഇട്ടു, ഇനി കക്കിരിക്ക അരിഞ്ഞത്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിടാനുള്ളത് അതിനകത്ത് ഇനി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമുക്ക് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്ത് ചാറ്റ് മസാല ഇടാ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാവുന്ന വിഭവങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ ചോറിൻ്റെ കൂടെയോ ഇങ്ങനെ നമുക്ക് ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ആക്കണം. കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിക്കണേ. കണ്ടില്ലേ, അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. അപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ സലാഡ് റെഡി ആയിട്ടുണ്ട്. കടലയും കൊണ്ടുള്ള സലാഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്, കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് നോക്കി നോക്കാം, എങ്ങനെ തിന്ന് നോക്കി നോക്കാം കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ കണ്ടില്ലേ, കടല സൽ സലാഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിന്ന് നോക്കാം എങ്ങനെയുണ്ട് കേട്ടോ.
കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോസൊന്നും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് കാണുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.